വയനാടിനെക്കുറിച്ചുള്ള വാർത്തകൾ അവസാനിക്കുന്നില്ല. വയനാട്ടിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളും അതിനോട് അനുബന്ധിച്ച് പുറത്തു വരുന്ന വാർത്തകളും ഓരോ സെക്കൻഡിലും നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുകയാണ്. അവസാനമായി ഏറ്റവും ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായി വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം മാറുകയാണ്. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ലോകരാജ്യങ്ങളിൽ നിന്ന് വരെ നമ്മുടെ നാടിനെ ആശ്വസിപ്പിച്ചുകൊണ്ടും പിന്തുണകൾ അറിയിച്ചുകൊണ്ടും ധാരാളം വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കയും റഷ്യയും ചൈനയും അടക്കമുള്ള UAE, Saudi Arabia, അങ്ങനെ പല രാജ്യങ്ങളും നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ടായ ഈ വലിയ ദുരന്തത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തുകയും നമ്മളോടൊപ്പം എല്ലാ തരത്തിലുള്ള പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് അവരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്രയും വലിയൊരു ദുരന്തം നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. കേരളത്തിൽ ഇതിനു മുമ്പും ഉരുൾപൊട്ടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയധികം ജനങ്ങൾ മരണപ്പെടുകയും അംഗവൈകല്യം സംഭവിക്കുകയും വീടുകളും മറ്റും നഷ്ടപ്പെടുകയും ചെയ്യുന്ന അതിഭീകരമായ ഭയാനകമായ ഒരു ദുരന്തം നമ്മുടെയൊക്കെ ഓർമ്മയിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. നമ്മുടെ കേരളം നിലവിൽ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ പലതരത്തിലും പല സ്ഥലങ്ങളിലും ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ചരിത്രവും ചിത്രവും ഇപ്പോൾ എല്ലാവർക്കും ഏറെക്കുറെ വ്യക്തമായി കാണും. നമ്മുടെ കേരള സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം ആദ്യമായി ഉരുൾപൊട്ടുന്നത് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലാണ്. 1961 ഒരു ജൂലൈ മാസം 5-ന് ഏതാണ്ട് 73 പേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടൽ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ സംഭവിച്ചു. കേരളത്തിലെ ആദ്യത്തെ ഉരുൾപൊട്ടൽ അന്നാണ് നടക്കുന്നത്. അതിനുശേഷം 1985 ജൂൺ 26, 27 തീയതികളിൽ ഇടുക്കി ജില്ലയിലെ കുറേയധികം പ്രദേശങ്ങളിൽ ഒന്നിച്ച് ഉരുൾപൊട്ടലുണ്ടായി. ഏതാണ്ട് 55ഓളം ആളുകളാണ് അന്ന് ആ ദുരന്തത്തിൽ മരണപ്പെട്ടത്. പിന്നീട് കേരളത്തിലൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത് 2001 നവംബർ 9-നാണ്. തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു ആ ഉരുൾപൊട്ടലുണ്ടായത്. ഏതാണ്ട് 39 പേര് മരണപ്പെട്ടു.
ഈ സംഭവത്തിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതുവരെ ഈ ഉരുൾപൊട്ടൽ എന്ന പ്രതിഭാസം, അതല്ലെങ്കിൽ ഉരുൾപൊട്ടൽ എന്ന ഈ അപകടം സാധാരണ നിലയിൽ കണ്ടുവരാറുള്ളത് ഈ ഹൈ റേഞ്ച് പോലെയുള്ള മലനിരകളുള്ള പ്രദേശങ്ങളിലായിരുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ അമ്പൂരി എന്ന് പറയുന്ന പ്രദേശത്ത് ആ രീതിയിലൊരു അപകടമുണ്ടായത് ആ സമയത്ത് എല്ലാവരിലും വല്ലാത്ത ഞെട്ടലും പരിഭ്രാന്തിയും ഉളവാക്കിയൊരു സംഭവമായിരുന്നു. അതിനുശേഷം നമ്മുടെ നാട്ടിലൊരു ഉരുൾപൊട്ടലുണ്ടായത് 2019 ഓഗസ്റ്റ് മാസം 8-ന് മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിലാണ്. നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും കവളപ്പാറയിലെ ദുരന്തത്തിലെ ഏറ്റവും വലിയ വേദനാജനകമായ ഒരു ചിത്രം. ഇടുക്കിയിൽ നിന്നോ മറ്റോ വിരുന്നിന് വന്നൊരു കുടുംബത്തിലെ മുഴുവൻ പേരും ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ വാർത്ത അങ്ങേയറ്റം ദാരുണവും വേദനാജനകവുമായ ഒരു കാഴ്ചയായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവിടെ നടന്ന മരണത്തിൽ ഏതാണ്ട് 59ഓളം പേര് മരണപ്പെട്ടു. അതിലിപ്പോഴും ഒരു മൂന്നോ നാലോ പേരെ ഇതുവരെയും കണ്ടെത്താനും സാധിച്ചിട്ടില്ല. അതിനുശേഷം 2020 ഓഗസ്റ്റ് മാസം 6-ന് ഇടുക്കി ജില്ലയിലെ പെട്ടിമുട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. അവിടെ ഏതാണ്ട് 70ഓളം പേരായിരുന്നു അന്ന് മരണപ്പെട്ടത്. ഇതുവരെയുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തം നമ്മുടെ വയനാട്ടിൽ സംഭവിച്ച മുണ്ടക്കൈയും ചൂരൽമലയിലും സംഭവിച്ച ഈ ഭയാനകമായ ദുരന്തമാണ് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, കേരളത്തിൻ്റെ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ജില്ലകളുടെ കണക്കിൽ കിഴക്കിൻ്റെ വെനീസ് എന്ന് വിളിക്കുന്ന ആലപ്പുഴ ജില്ലയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ 14 ജില്ലകളിൽ ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ജില്ല എന്ന നിലയിൽ പഠനങ്ങളിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം ആലപ്പുഴയുടെ ഒരു ഭൂപ്രകൃതിയും പൊതുവെ മലനിരകളില്ലാത്ത ഒരു ജില്ലയും കൂടിയാണ് ആലപ്പുഴ എന്നുള്ളതാവാം. ഏതായാലും ഇത്രയധികം രൂക്ഷവും അതിദാരുണവുമായ സംഭവം വയനാട്ടിലുണ്ടായത് എല്ലാവരെയും ഒരുപോലെ തന്നെ ഞെട്ടിച്ചിരിക്കുകയും നമ്മളെ എല്ലാവരെയും വല്ലാത്ത ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വയനാടിന് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പല രീതിയിലും പുരോഗമിക്കുകയാണ്. നമ്മളെല്ലാവരും അതിൽ പങ്കാളികളാവുക, നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുക.